Idukki Adimali Kurangatti പാടശേഖരത്ത് തരിശായി കിടക്കുന്ന പാടശേഖരം പൂർണ്ണമായി കൃഷിയോഗ്യമാക്കാനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന ആവശ്യം. എൺപത്തഞ്ച് ഏക്കറോളം വരുന്ന പാടശേഖരത്ത് വളരെ ചുരുങ്ങിയ സ്ഥലത്ത് മാത്രമാണ് നെൽകൃഷിയുള്ളത്.
ഒരു കാലത്ത് സമൃദ്ധമായി നെല്ല് വിളഞ്ഞിരുന്ന പാടശേഖരമാണ് അടിമാലി കുരങ്ങാട്ടി പാടശേഖരം. കർഷകർ നെൽകൃഷിയിൽ സജീവമായിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതിയാകെ മാറി. എൺപത്തഞ്ച് ഏക്കറോളം വരുന്ന പാടശേഖരത്ത് വളരെ ചുരുങ്ങിയ സ്ഥലത്ത് മാത്രമാണ് നെൽകൃഷിയുള്ളത്. പാടമാകെ കാട് കയറി മൂടിക്കിടക്കുന്നു. നെൽകൃഷിയെ ഇനിയും പൂർണ്ണമായും കൈവിട്ടിട്ടില്ലാത്ത കുരങ്ങാട്ടി പാടശേഖരത്ത് തരിശായി കിടക്കുന്ന പാടശേഖരം പൂർണ്ണമായും കൃഷിയോഗ്യമാക്കാനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
എല്ലാവരും ഈ വന്യമൃഗങ്ങളുടെ ശല്യമില്ലെങ്കിൽ എല്ലാവരും തന്നെ കൃഷി ചെയ്യും. വന്യമൃഗങ്ങളുടെ ശല്യം കാരണമാണ് കൃഷി ചെയ്യാൻ എല്ലാവരും മടിക്കുന്നത്. കാരണം കടം മേടിച്ചോ ലോൺ എടുത്തോ അയൽക്കൂട്ടത്തിൽ ലോൺ എടുത്തോ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അത് വിളവെടുക്കാറാകുമ്പോഴത്തേക്കും കാട്ടുപന്നി മൊത്തം കളയും. അതുകൊണ്ട് എല്ലാവർക്കും മടിയാണ് കൃഷി ചെയ്യുന്നതിന് വേണ്ടി.
പലവിധ കാരണങ്ങളാണ് കർഷകരെ നെൽകൃഷിയിൽ നിന്നും പിന്തിരിക്കുന്നത്. കാട് കയറി മൂടിയ പാടം കൃഷിയോഗ്യമാക്കാൻ കർഷകർക്ക് ആവതില്ല. വിത്തിനും വളത്തിനുമടക്കം തുക കണ്ടെത്തണം. പണിക്കൂലിയും മറ്റിതര ചെലവുകളെല്ലാം ഭാരിച്ചതാണ്. എല്ലാത്തിനും പുറമെ കാട്ടുമൃഗശല്യം രൂക്ഷമാണ്. ഇക്കാര്യങ്ങളിലൊക്കെയും ഫലപ്രദമായ ഇടപെടലുണ്ടായാൽ കർഷകരെ നെൽകൃഷിയിലേക്ക് തിരികെ എത്തിക്കാം. പാടശേഖരം പൂർണ്ണമായും കതിരണിഞ്ഞാൽ വലിയ അളവിൽ ഇവിടെ നിന്നും നെൽകൃഷി ഉൽപ്പാദിപ്പിക്കാനാവും. Bineesh Antony, Kerala Vision News, Idukki.